നമസ്കാരം. നാം മുന്നോട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. സുപ്രധാനമായ തീരുമാനങ്ങളാണ് സ്ത്രീ സുരക്ഷയെ സംബന്ധിച്ച സംവാദത്തിൻ്റെ ആദ്യ ഭാഗത്തിൽ നടന്നത്. പിങ്ക് പോലീസിൻ്റെ പ്രവർത്തനം വ്യാപിപ്പിക്കുന്നു, വനിതാ പോലീസുകാരുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നു. സ്ത്രീ സുരക്ഷയെ സംബന്ധിച്ച സംവാദത്തിൻ്റെ രണ്ടാം ഭാഗം ഇവിടെ തുടരുന്നു.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രതിവാര സംവാദ പരിപാടിയായ നാം മുന്നോട്ടിന്റെ രണ്ടാമത്തെ എപ്പിസോഡാണ് ഇത്. ഈ ചർച്ചാവേദിയിലേക്ക് നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ വളരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഇന്നത്തെ ചർച്ചയിൽ നമ്മോടൊപ്പം പങ്കെടുക്കുന്നത് സാമൂഹ്യനീതി വകുപ്പ് മുൻ സെക്രട്ടറിയായിരുന്ന, നിർഭയ നയരൂപീകരണ കമ്മിറ്റി അംഗമായിരുന്ന ശ്രീമതി ലിഡ ജേക്കബ്, സംസ്ഥാന പോലീസിന്റെ മുൻ മേധാവിയായിരുന്ന ശ്രീ ജേക്കബ് പുന്നൂസ്, പ്രമുഖ എഴുത്തുകാരിയും കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പ്രൊഫസറുമായിരുന്ന ഡോക്ടർ ഖദീജ മുംതാസ്, പ്രശസ്ത ചലച്ചിത്ര അഭിനേത്രിയും നർത്തകിയുമായ ശ്രീമതി റീമ കല്ലിങ്കൽ എന്നിവരാണ്. ഒപ്പം നമുക്ക് പിൻനിരയിൽ കാണാം കേരളത്തിന്റെ സമസ്ത മേഖലകളിൽ നിന്നുമുള്ള പൊതുപ്രവർത്തകരുണ്ട്, ജനപ്രതിനിധികളുണ്ട്, മറ്റ് വിവിധ വകുപ്പുകളിൽ നിന്ന് ഇവിടെ എത്തിയവരുണ്ട്, അധ്യാപകരുണ്ട്, വിദ്യാർത്ഥിനികളുണ്ട്, വീട്ടമ്മമാരുണ്ട്. ബഹുമാനപ്പെട്ട CM, ഇന്ന് നമ്മൾ ചർച്ചയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഈ വനിതാ അദാലത്തുകളെ, പോലീസ് അദാലത്തുകളെ കുറിച്ചുള്ള ഒരു സ്റ്റോറി കണ്ടു നോക്കാം.
ലോകത്തിന് മാതൃകയായ ജനമൈത്രി പോലീസ് തങ്ങളുടെ കർമ്മരംഗത്ത് പുതിയ വാതായനങ്ങൾ തുറന്നുകൊണ്ടാണ് ഈ യാത്ര നടത്തുന്നത്. ക്രമസമാധാന പാലനത്തിനൊപ്പം ജനങ്ങളുടെ വികസന ക്ഷേമ പ്രവർത്തനങ്ങളിലെ ക്രിയാത്മക ഇടപെടലിനായിട്ടാണ് ബീറ്റ് മീറ്റിംഗുകൾ പോലീസ് ആവിഷ്കരിച്ചിട്ടുള്ളത്.
ഇന്ന് പോലീസ് അങ്ങ് മാറി, പോലീസിന്റെ മുഖം മാറി, പോലീസിന്റെ രൂപം മാറി. നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ എല്ലാ പേരും എന്ത് ബുദ്ധിമുട്ടുണ്ടാകും, കടത്ത് കയറിയാലും എന്ത് കയറിയാലും നിങ്ങൾ എന്ത് ചെയ്യണം? ഇതിവിടെ കടത്ത് കയറേണ്ട, എല്ലാവരും നിർബന്ധമായിട്ട് സ്കൂളിൽ അയക്കണം. ഏതെങ്കിലും കുട്ടിയെ സ്കൂളിൽ പോകാതെ അയക്കാതെ അങ്ങനെയുള്ള സംഭവം ഉണ്ടെങ്കിൽ അതെന്നെ അറിയിക്കണം. അതിന് വേണ്ടിയുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരും കേട്ടോ.
തങ്കപ്പൻ, സരസു, അനു സ്ഥിരം മദ്യപാനിയല്ല.
സ്ഥിരമായിട്ട് പ്രശ്നം.
നമ്മുടെ കാലഘട്ടത്തിൽ സ്ത്രീ സുരക്ഷയും കുട്ടികളുടെ സുരക്ഷയൊക്കെയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ എന്ത് ചെയ്യപ്പെടുന്നത്, ലക്ഷ്യമിടുന്നത്.
കോളനികൾ സന്ദർശിച്ച് പരാതികൾ പരിഹരിക്കുകയാണ് ബീറ്റ് മീറ്റിംഗുകൾ പ്രധാനമായും ലക്ഷ്യമിടുന്നത്.
എന്നിട്ട്
ജനങ്ങൾക്ക് സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനോടൊപ്പം അവരുടെ വിദ്യാഭ്യാസ, സാംസ്കാരിക, സ്വഭാവ രൂപീകരണത്തിലും പോലീസ് സജീവമായി ഇടപെടുന്നു. സ്ത്രീകളും കുട്ടികളുമായുള്ള സൗഹാർദ്ദപരമായ അന്തരീക്ഷം വിപുലപ്പെടുത്തുവാനുള്ള വേദിയായും ബീറ്റ് മീറ്റിംഗുകൾ മാറുകയാണ്. സാന്ത്വനത്തിനൊപ്പം അനീതികൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്നുള്ള പോലീസിന്റെ ഉറപ്പും ചെറുതല്ലാത്ത ആത്മവിശ്വാസമാണ് ഇവർക്ക് പകരുന്നത്.
പണ്ട് പോലീസ് ജീപ്പ് കാണുന്ന ഉടനെ ഓടിപ്പോയി പണ്ട് കുളത്തിലും മറ്റും വീഴുന്നൊരു സാഹചര്യമൊക്കെ മാറി ഇപ്പോൾ പോലീസ് ജനങ്ങളിലേക്ക് അക്ഷരാർത്ഥത്തിൽ ഇറങ്ങി ചെല്ലുകയാണ്. അങ്ങനെയല്ലേ CM?
അതെ അതെ, അദാലത്ത് നല്ല ഫലം ചെയ്യുന്നുണ്ട് പൊതുവിൽ. ഇപ്പോൾ റെസിഡൻസ് അസോസിയേഷനുകളായാലും ഇപ്പോൾ നമ്മൾ കണ്ട കോളനികളായാലും അവിടങ്ങളിൽ ജനങ്ങൾക്ക് നേരിട്ട് സംവദിക്കാൻ കഴിയാണ്. അതൊരു നല്ല മാറ്റമാണ് ഉണ്ടാക്കുന്നത്. ഇന്നത്തെ കാലത്ത് ചെയ്യുന്നത് പോലീസ് സ്റ്റേഷനിൽ തന്നെ ചെന്ന് പരാതിപ്പെടണമെന്നില്ല. ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ പരാതികൾ ഉന്നയിക്കപ്പെടുന്നില്ല ചിലപ്പോൾ പല സാഹചര്യങ്ങൾ കൊണ്ട്. അപ്പോൾ ഒരു പ്രദേശത്തേക്ക് പോലീസ് ചെല്ലുന്നു, അതൊരു വനിതാ പോലീസ് ചെല്ലുന്നു. വനിതാ പോലീസ് ചെന്നാൽ ഒരു പഞ്ചായത്തിൽ ചെല്ലുന്നു. ആ പ്രദേശത്ത് ഉള്ള സ്ത്രീകൾക്ക് അവിടെ എത്തി കാര്യങ്ങൾ സംസാരിക്കാം. പിന്നെ ജനമൈത്രി പോലീസിൻ്റെ ഭാഗമായി എല്ലാ വീടുകളുമായും പോലീസ് ബന്ധപ്പെടണമെന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പോലീസും ജനങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ അടുപ്പിക്കാനാണ്, നല്ല രീതിയിൽ ഇടപഴകാനാണ് ഉദ്ദേശിക്കുന്നത്.
ജനമൈത്രി പോലീസ് തുടങ്ങിയ കാലത്ത് പയ്യന്നൂരിൽ ഒരു പ്രദേശത്ത് വലിയ വ്യാജവാറ്റ് നടക്കുകയായിരുന്നു. ഈ ജനമൈത്രിയുടെ കൂട്ടായ്മ ഉണ്ടായപ്പോൾ ആദ്യം അവർ ചെയ്തത് ഈ സ്ത്രീകളെല്ലാം കൂടി സംഘടിപ്പിച്ച് ഈ വ്യാജവാറ്റ് അവസാനിപ്പിക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു ജനകീയ സ്ത്രീകളുടെ കൂട്ടായ്മയ്ക്ക് അല്പം അധികാരത്തിൻ്റെ ഒരു തലോടലൂടെ ഉണ്ടായാൽ അവർക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ വളരെ വളരെ കൂടുതലാണ്. ഈ ലോക്കൽ ഇന്റർവെൻഷൻ, ഇവിടെ കഞ്ചാവ് വിൽക്കുക, വ്യാജവാറ്റുണ്ടാക്കുക, സ്ത്രീകളെ ശല്യം ചെയ്യുക, കമന്റ് അടിക്കുക, ബസ് സ്റ്റോപ്പിൽ വായി നോക്കി നിൽക്കുക. ഈ ബസ് സ്റ്റോപ്പിൽ വായി നോക്കി നിൽക്കുന്ന ആണുങ്ങളെ ഒരു മൂന്നാല് നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ അതോടുകൂടി തീരുക പ്രശ്നം. അതിന് പോലീസിന്റെ ആവശ്യം പോലുമില്ല. നമുക്ക് സ്ത്രീകളെ ശാക്തീകരിച്ച് ഇങ്ങനെയുള്ള ഇടപെടലുകൾ സംഘടിതമായിട്ട്, അവർക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പ്രയാസമായിരിക്കും, സംഘടിതമായിട്ട് അവരെ ഒന്ന് പ്രേരിപ്പിച്ചാൽ ഈ നമ്മൾ അഭിമുഖീകരിക്കുന്ന പല പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാകും.
ഇപ്പം തന്നെ ഒരു നടപടി സ്വീകരിച്ചിട്ടുണ്ട്. സ്റ്റേഷനിൽ PROമാരെ വെച്ചിട്ടുണ്ട്. അത് നല്ല പെരുമാറ്റക്കാരായ, നല്ല രീതിയിൽ സംസാരിക്കാൻ പറ്റുന്ന ആളുകളെ, കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ആൾക്കാർ PROമാരായിട്ട് ഓരോ സ്റ്റേഷനിലും ഉണ്ടാകണമെന്ന് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം സ്ത്രീകളെല്ലാ സ്റ്റേഷനിലും ഉണ്ടാവുക. അങ്ങനെ വരുമ്പോൾ പരാതിപ്പെടാൻ ചെല്ലുന്ന ആൾക്കാർക്ക് നല്ല നിലക്ക് ഒരു പെരുമാറ്റം കിട്ടും, ഒരു ആശങ്കയുണ്ടാവില്ല ബന്ധപ്പെടാൻ. ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാകണമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഇത്
അതെ, ഒരു PRO സംസാരിക്കാനും പ്രശ്നങ്ങൾ ആദ്യം വിശകലനം ചെയ്യാനും സാധിച്ചാൽ തന്നെ പിന്നീട് ഉള്ള പ്രൊസീജിയർ കുറച്ചുകൂടി ഈസി ആവുന്നുണ്ട്.
അതെ
അപ്പൊ അതുകൊണ്ട് തന്നെ അത് വളരെ നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു.
അതെ.
ഇപ്പോൾ ഒരു കേസുമായിട്ട് റിപ്പോർട്ട് ചെയ്യാൻ പോലീസ് സ്റ്റേഷനിൽ വരുമ്പോൾ അത് എങ്ങനെ സ്വീകരിക്കപ്പെടുന്നു, ആ സ്ത്രീ എങ്ങനെ ഏത് രീതിയിലാണ് ട്രീറ്റ് ചെയ്യപ്പെടുന്നത്, സ്ത്രീ അടങ്ങി ഒതുങ്ങിയിരുന്ന കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ളൊരു പൊതുബോധമുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസിനും ഒരു ജെൻഡർ സെൻസിറ്റിവിറ്റി ഉണ്ടാക്കുന്ന രീതിയിൽ ഉള്ള പ്രവർത്തനങ്ങൾ ആവശ്യമുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അത് ഈ പോലീസ് എപ്പോഴും വിവേചനപൂർവ്വം പെരുമാറേണ്ടതായിട്ടുണ്ട്. ഒരു പരാതി, ഗൗരവമുള്ളൊരു പരാതി വന്നു, ഉടനെ എടുത്തു ചാടി കാര്യങ്ങൾ ചെയ്താൽ ചിലപ്പോൾ നേരെ വിപരീത ഫലം ചെയ്യും. എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം. ഈ സ്ഥാനം ഏറ്റതിന് ശേഷം എനിക്കറിയാവുന്ന കുടുംബത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ, അയാളെ എനിക്കിപ്പം ഓർമ്മയില്ല, പക്ഷെ അയാളെ അച്ഛനെ എനിക്കറിയായിരുന്നു. അയാളും ഒരു പ്രായമുള്ള ദമ്പതികളും കൂടി എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ ഇയാൾ പറയുന്നത് അയാളുടെ ഭാര്യ ഒരു പരാതി പോലീസിൽ കൊടുത്തു, ഇയാൾ മകളെ പീഡിപ്പിച്ചു എന്നാണ് പരാതി. കേട്ടത് പാതി കേൾക്കാത്ത പാതി എന്ന് പറയില്ലേ സാധാരണ. അങ്ങനെ ഉടനെ പോലീസ് ശക്തമായിട്ട് ആക്ട് ചെയ്തു. കുറച്ച് വർഷം മുമ്പാണ് ആക്ട് ചെയ്ത്. എല്ലാവരും ശ്രീ ജേക്കബ് പുന്നൂസിനെ പോലെയല്ലല്ലോ പോലീസിൽ ചിലർ കൈക്കരുത്ത് കാണിക്കുന്നവരുണ്ടല്ലോ. ഈ ചെറുപ്പക്കാരന് നേരെ ഭയങ്കരമായ കൈക്കരുത്ത് കാണിച്ചു, അയാളുടെ നട്ടലിനൊക്കെ കേടുപറ്റി. ഇതൊക്കെ അയാൾ പറയാണ്. അപ്പോൾ ഇവർ പറയാണ്, സർ ഞങ്ങൾ വന്നത് ഞാൻ ഇവളുടെ ഈ ഭാര്യയുടെ അച്ഛനും അമ്മയാണ്, ഞങ്ങളെ മകളിങ്ങനെ ഒരു കുട്ടിയാണ്, അവള് എന്തും വിളിച്ചു പറഞ്ഞു കളി, അങ്ങനെ വന്നതാണ്, അത് നിങ്ങളെ മനസ്സിലാക്കിക്കാൻ വേണ്ടി വന്നതാണ് എന്ന്. അപ്പോൾ അവിടെ പറ്റിയ എന്താ, ഒരു വിവേചനപൂർവ്വം പോലീസ് പ്രശ്നം കൈകാര്യം ചെയ്തില്ല എന്നുള്ളത് കൊണ്ടാണ്. ഒരു പരാതി വന്നാൽ ആ പരാതിയുടെ നിജസ്ഥിതി മനസ്സിലാക്കാൻ പോലീസ് തയ്യാറാകണം. നേരെ അല്ലാത്ത ഫലങ്ങൾ ഒരുപാട് ധാരാളം കാര്യങ്ങളുണ്ട്. ഇതിന് ഞാനീ പറഞ്ഞതിന് വിപരീതമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കെടുത്ത് പറയാൻ സാധിക്കും. എന്നാൽ ഒറ്റപ്പെട്ട ഇത്തരം സംഭവങ്ങളുണ്ടാകും, മറ്റതാണ് കൂടുതൽ. പക്ഷേ ആ ഒറ്റപ്പെട്ടതും ഇല്ലാതിരിക്കാൻ പോലീസ് വിവേചന ബുദ്ധി നല്ലതുപോലെ കാണിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കാൻ അവർ ചോദ്യം ചെയ്യലോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതൊരു വേണ്ടാത്ത ഏർപ്പാടായിട്ട് നമുക്ക് തോന്നേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒന്നാണ്. അതിനപ്പുറം പോകുന്നുണ്ടെങ്കിൽ അത് നമുക്ക് നിയന്ത്രിക്കേണ്ടതായിട്ടുണ്ട്. ഇന്നത്തെ നിലയിൽ പോലീസ് ശക്തമായിട്ട് തന്നെ ഇത്തരം കാര്യങ്ങളിൽ ഫലപ്രദമായ നടപടിയെടുക്കണം എന്നത് തന്നെയാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം പോലീസിൽ പരാതിപ്പെടുന്നുണ്ട്, വനിതാ കമ്മീഷനിൽ പരാതിപ്പെടുന്നുണ്ട്, മറ്റൊട്ടേറെ സംവിധാനങ്ങൾ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്.
പരാതിപ്പെടുന്നതിനുള്ള അത്തരം പരാതിപ്പെടലുകൾ നല്ലതുപോലെ ഉയർന്നു വരിക തന്നെ വേണം.
ചലച്ചിത്ര മേഖലയിൽ മാത്രമല്ല, മറ്റ് ഇടങ്ങളിൽ, സാധാരണ തൊഴിൽ മേഖലകളിൽ, അടിസ്ഥാന വിഭാഗങ്ങൾക്കിടയിലുള്ള സ്ത്രീകൾക്കിടയിലൊക്കെ വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് ഇത് വഴി സൃഷ്ടിക്കപ്പെടുന്നത്. അങ്ങനെ ചിന്തിക്കുന്നുണ്ടോ?
അതെ, പക്ഷെ ഞാനിപ്പോ ഡോക്ടർ ഖദീജ പറഞ്ഞു തുടങ്ങിയെടുത്തുനിന്ന് ഒരു ജെൻഡർ സെൻസിറ്റൈസേഷന്റെ ആവശ്യമുണ്ട് എന്ന് ഇപ്പൊ CM അത് പറഞ്ഞപ്പോൾ ഒരു ഒറ്റപ്പെട്ട ഒരു വിഷയം എടുത്തു പറഞ്ഞു. പക്ഷെ അതല്ലാതെ ഈ പറഞ്ഞ പോലെ ഒരുപാട് ഇപ്പൊ സ്ത്രീകൾ പോയി കംപ്ലൈന്റ് ചെയ്യുമ്പോൾ രാത്രി നീ പുറത്ത് എന്ത് ചെയ്യായിരുന്നു എന്നുള്ള ചോദ്യം വരുന്നുണ്ട്, ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല CM. അങ്ങനെ ഒരു പൊതുബോധത്തിന്റെ ഒരു പ്രശ്നമുണ്ട് എന്ന് ഞാൻ വളരെ ശക്തമായി വിശ്വസിക്കുന്നുണ്ട്. Because നമ്മളത് ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട് അത്.
ഇത് സംബന്ധിച്ച് കാണേണ്ടതല്ല, ഇതിലൊരു ആശങ്ക ഉണ്ടാകേണ്ടതില്ല. ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ തെറ്റായ പെരുമാറ്റമുണ്ടായെങ്കിൽ, ഈ പറഞ്ഞ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെയുള്ള കാര്യങ്ങളുണ്ടായെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് പരാതികൾ ഉന്നയിക്കാം. ആ പരാതികൾ ഗൗരവപൂർവ്വം പരിഗണിക്കുകയും ആവശ്യമായ നടപടികൾ എടുക്കുകയും ചെയ്യും. അക്കാര്യത്തിലൊന്നും ഒരു വിട്ടുവീഴ്ചയുണ്ടാവില്ല. പക്ഷേ പോലീസിന് പോലീസിൻ്റേതായ വിവേചനം എപ്പോഴും പ്രയോഗിക്കാൻ കഴിയണം. അതുമാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഇപ്പൊ എന്ത് പ്രശ്നങ്ങൾ പറഞ്ഞാലും അതിന്റെ മുകളിൽ ഈ പൊതുബോധത്തിന്റെ ഒരു പ്രോബ്ലം ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത് അതാണ്, ഞാൻ ഫേസ് ചെയ്യുന്നത് അതാണ്. ആ ഒരു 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 സ്റ്റാൻഡിൽ നിന്ന് ഞാൻ ചോദിക്കുകയാണ്, CM ഒരു ഫെമിനിസ്റ്റ് ആണോ?
നമ്മുടെ നാട്ടിൽ നസ്ത്രീ സ്വാതന്ത്ര്യമർഹതി എന്ന് പറഞ്ഞിട്ടൊരു തത്വം ഇവിടെ ഉണ്ടായതാണ്.
മനുസ്മൃതി.
അങ്ങനെ ഒരു തത്വശാസ്ത്രം ഇവിടെ ഉണ്ടായതാണ്. ഇവിടെ ഏത് പക്ഷം എന്നുള്ള നിലപാടല്ല. നമ്മുടെ സമൂഹത്തിൽ സ്ത്രീക്കും പുരുഷനും സഹോദരങ്ങളായിട്ട് ജീവിക്കാൻ കഴിയണം. സ്ത്രീക്ക് സ്ത്രീയുടേതായ അവകാശങ്ങളെല്ലാം ഇവിടെ അംഗീകരിച്ച് കിട്ടണം. ഒരു സ്ത്രീക്കുള്ള എല്ലാ അവകാശങ്ങളും സ്ത്രീക്കുണ്ടാവണം, പുരുഷന് പുരുഷൻ്റെതായ അവകാശങ്ങളും ഉണ്ടാവണം. ഇതാണ് നമ്മുടെ സമൂഹത്തിന് ആവശ്യം.
അല്ല, ഇത് രണ്ടും രണ്ടാണോ?
നമ്മുടെ നാടിൻ്റെ അനുഭവത്തിൽ രണ്ടും രണ്ടാണ്. നാടിൻ്റെ അനുഭവത്തിൽ രണ്ട് രണ്ട് രീതികളുണ്ട്.
അതങ്ങനെയാണോ സർ നമുക്ക് വേണ്ടത്?
നാടിൻ്റെ അനുഭവത്തിൽ രണ്ട് രീതികളുണ്ട്. അപ്പം ഞാൻ കാണുന്നത് രണ്ടു കൂട്ടർക്കും അവരുടേതായ അവകാശങ്ങൾ ഇവിടെ ഉണ്ടാവണം. സ്ത്രീ പുരുഷന്റെ മേലെയോ പുരുഷൻ സ്ത്രീയുടെ മേലെയോ ആധിപത്യം ചെലുത്താൻ നോക്കരുത്.
ഉണ്ടാവാൻ പാടില്ല.
അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. കൃത്യമായി രണ്ടു കൂട്ടർക്കും തുല്യമായ അവകാശങ്ങളുണ്ടാവണം, തുല്യമായ നിലയുണ്ടാവണം. ഇതാണ് നമ്മുടെ സമൂഹത്തിന് ആവശ്യം.
അപ്പോൾ സ്ത്രീയും പുരുഷൻ രണ്ട് വെവ്വേറെ നിന്നിട്ട് കാര്യമില്ല, ഒരുമിച്ച് നിൽക്കേണ്ടവരാണ്. അതുകൊണ്ട് തന്നെ ജെൻഡർ സെൻസിറ്റൈസേഷൻ പോലീസിലും എല്ലായിടത്തും നമുക്ക് ആവശ്യമാണ്. അതോടൊപ്പം തന്നെ ജാഗ്രതാ സമിതികളുടെ നമ്മൾ അല്പമെങ്കിലും എടുത്ത് ദുർബലപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് കൂടുതൽ ശക്തിപ്പെടുത്തി. കാരണം എല്ലാ അധികാരികളതിനകത്തുണ്ട്, സാമൂഹ്യ പ്രവർത്തകരുണ്ട്. ഓരോ പ്രദേശത്തുള്ള പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ അവർക്ക് സാധിക്കും.
അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ തൊഴിലിടങ്ങളിലെ സ്ത്രീകളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നത്, ഇപ്പൊ വിശാഖ കേസിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ എല്ലാ സ്ഥാപനങ്ങളിലും ഇത്ര ശതമാനം സ്ത്രീകൾ കൂടുതൽ ജോലി ചെയ്യുന്ന അങ്ങനെ ഒരു സമിതി വേണം എന്നൊക്കെയുണ്ട്. പക്ഷേ പലപ്പോഴും അതില്ലാത്ത സ്ഥിതിയുണ്ട്. തൊഴിലിടങ്ങളിൽ അസംഘടിത മേഖലയിലെ സ്ത്രീകളൊക്കെ ആ രീതിയിലുള്ള ഒരു പ്രശ്നം നേരിടുന്നുണ്ട്. എങ്ങനെയാണ് അവിടെ നമുക്ക് ഇടപെടാൻ കഴിയുക?
സ്ത്രീകളുടെ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പരാതികൾ നിലനിൽക്കുന്നുണ്ട്. അത് വസ്തുതാപരമായ പരാതികളുമാണ്. ഒന്ന്, നിന്ന് ജോലി ചെയ്യേണ്ടവർ, അവർക്കിരിക്കാൻ സൗകര്യമില്ല. പലയിടത്തും ഒരു സ്ത്രീ സൗഹൃദ ടോയ്ലറ്റ് സൗകര്യങ്ങളില്ല. ഇത്തരത്തിലുള്ള പരാതികൾ വലിയ തോതിൽ ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ അക്കാര്യത്തിൽ ഉദ്ദേശിക്കുന്നത് തൊഴിൽ വകുപ്പ് ഫലപ്രദമായ ഇടപെടൽ നടത്തണമെന്നാണ്. ഓരോ സ്ഥാപനത്തിലും ഇത്തരം സൗകര്യങ്ങൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ടോ? അവിടെയുള്ള ജോലിക്കാർക്ക് ജോലി ചെയ്യുന്നതോടൊപ്പം തന്നെ അവർ മനുഷ്യരാണെന്നുള്ളത് കൊണ്ട് അവരുടെ നിത്യജീവിതത്തിൽ വേണ്ട സൗകര്യങ്ങളുണ്ടാവണം. ആ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടോ? അവർക്ക് ഒരു വിശ്രമിക്കണമെങ്കിൽ വിശ്രമിക്കാനുള്ള സ്ഥലം, ടോയ്ലറ്റ് പോകാനുള്ള സൗകര്യം, ഇങ്ങനെയുള്ള സൗകര്യങ്ങൾ അവിടങ്ങളിൽ ഉണ്ടാവണം. അപ്പോൾ ആ കാര്യങ്ങൾ ഫലപ്രദമായിട്ട് തന്നെ തൊഴിൽ വകുപ്പ് ഇടപെടുന്നതായിരിക്കും നല്ലത്. തൊഴിൽ വകുപ്പ് ഇടപെട്ട് പരിശോധിക്കാൻ നടപടികൾ സ്വീകരിക്കാൻ പോകുന്നു.
സ്ത്രീകളായി നമുക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യാവുന്ന കാര്യമാണത്. ഒപ്പം ഈ ടോയ്ലറ്റുകളെ കുറിച്ച് പറഞ്ഞു, വളരെ ശരിയാണ്, വലിയ സ്ഥാപനങ്ങളിൽ പോലുമില്ല. പക്ഷേ ഒപ്പം സ്ത്രീകളുടെ യാത്രയെ പരിമിതപ്പെടുത്തുന്നൊരു വലിയ പ്രശ്നം നമുക്ക് പൊതു ഇടങ്ങളിൽ സ്ത്രീകൾക്ക് സ്വകാര്യമായി വൃത്തിയോടുകൂടി പോകാനുള്ള ടോയ്ലറ്റ് സംവിധാനം ഇല്ല എന്നുള്ളതാണ്.
പലരും യാത്ര ചെയ്യുമ്പോൾ ഇത്രയും വൃത്തിയുള്ള ടോയ്ലറ്റ് ഇല്ലാത്തത് കൊണ്ട് പോകാതെ ഇരിക്കുന്നത് അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഗർഭിണികളായ സ്ത്രീകൾ, പ്രമേഹ രോഗികൾ, അവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ സുരക്ഷിതമായിട്ടുള്ള ടോയ്ലറ്റുകൾ, വൃത്തിയും വെള്ളവും വെളിച്ചവുമുള്ള, എന്നാൽ കാലാകാലം മെയിൻറ്റെയിൻ ചെയ്യപ്പെടുന്ന സുരക്ഷിതമായിട്ടുള്ള ടോയ്ലറ്റുകളുടെ ഒരു ആവശ്യം വളരെയായിട്ടുണ്ട്. അതിനൊരു പരിഹാരം.
ഇതിൽ ചില നീക്കങ്ങൾ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അത് ഫലപ്രാപ്തിയിലും എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊരു ഭാഗത്ത് ഇപ്പോൾ നമ്മുടെ IOC പോലുള്ള സ്ഥാപനങ്ങൾ എല്ലാ പെട്രോൾ പമ്പിലും നല്ല ടോയ്ലറ്റുകൾ, അവരുടെ പെട്രോൾ പമ്പുകളിൽ നല്ല ടോയ്ലറ്റുകൾ സ്ഥാപിക്കാൻ തയ്യാറായിട്ടുണ്ട്. ഈ പട്ടണങ്ങളിൽ എത്തിപ്പെടുന്ന സ്ത്രീകൾക്ക് ആവശ്യമായ സൗകര്യങ്ങളില്ല പലപ്പോഴും. അപ്പോൾ അതിന് സൗകര്യങ്ങൾ ഉണ്ടാക്കുക എന്താണ് ഉദ്ദേശിക്കുന്നത്? അതിന് കുറേ കൂടി നല്ല നിലക്ക് ടോയ്ലറ്റ് സൗകര്യം ഏർപ്പെടുത്തണമെന്ന് തന്നെയാണ് കാണുന്നത്. അത് തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്കും ചെയ്യാം, പൊതുവേയും ചെയ്യാം. ഇതിനോടൊപ്പം തന്നെ യാത്രയുടെ ഘട്ടത്തിൽ ഈ ബസ് സ്റ്റേഷനുകളിലുള്ള പ്രശ്നമാണ് ഡോക്ടർ ചൂണ്ടിക്കാണിച്ചത്. അതിലും ഫലപ്രദമായ നടപടി ഉദ്ദേശിക്കുന്നുണ്ട്. അതെങ്ങനെ വൃത്തിയാക്കി നിലനിർത്താം, ഇതാണ് ആലോചിക്കേണ്ട ഒരു ഘടകം. ചില നടപടികളിപ്പോൾ ചിലയിടത്ത് ഫലപ്രദമായതുണ്ട്. അത് മാതൃകയാക്കിക്കൊണ്ട് നമ്മുടെ ബസ് സ്റ്റേഷനുകളിലെ ടോയ്ലറ്റുകൾ വൃത്തിയാക്കി സൂക്ഷിക്കുക, സ്ത്രീകൾക്ക് നല്ല സൗകര്യമുള്ള സ്ത്രീ സൗഹൃദ ടോയ്ലറ്റുകൾ ഉണ്ടാവുക, അതിനുള്ള നടപടികളും ഉദ്ദേശിക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ദീർഘയാത്ര നടത്തേണ്ടി വരുന്ന ഘട്ടത്തിൽ ചിലപ്പോൾ പട്ടണത്തിൽ കയറില്ല, നാഷണൽ ഹൈവേ വഴി പോവുകയാണ്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഇടയ്ക്ക് ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് ടോയ്ലറ്റിൽ പോകണമെന്ന് വെച്ചാൽ അതിനുള്ളൊരു സൗകര്യം, അത് വഴിയോര കേന്ദ്രങ്ങളാണ് അതിനാവശ്യം. അങ്ങനെയുള്ള ചില കാര്യങ്ങളും സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ട്. ഏതായാലും ആ കാര്യത്തിലുള്ള നടപടികൾ ആലോചിച്ച് വരുന്നുണ്ട്. നടപടികൾ ചിലത് നടപ്പായിട്ടുണ്ട്. വേഗം തന്നെ നമുക്ക് പൂർണ്ണതയിലെത്തിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ കേരളത്തിൽ സ്ത്രീ സുരക്ഷ സംബന്ധിച്ച് അതിൻ്റെ സമസ്ത മേഖലകളെയും വിശകലനം ചെയ്തുകൊണ്ട് വലിയ ഇടപെടലുകളാണ് ഈ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് വളരെ പെട്ടെന്ന് 2-3 വിഷയങ്ങളിലൂടെ പോകാനുണ്ട്. നവമാധ്യമങ്ങൾ, വളരെ ലിറ്ററേറ്റ് ആയിട്ടുള്ള സമൂഹമാണ് സ്ത്രീകൾ കേരളത്തിൽ. അവർ ധാരാളമായിട്ട് നവമാധ്യമങ്ങളെ ഉപയോഗിക്കുന്നുണ്ട്, വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ. സൈബർ ക്രൈമും വളരെയധികം കൂടുന്നുണ്ട്. ഇതിൻ്റെ പരാതിപ്പെടുന്നത് എവിടെ, എങ്ങനെയെന്നൊക്കെയുള്ള അറിവില്ലായ്മ നിലനിൽക്കുന്നുമുണ്ട്. അതിന് ബോധവൽക്കരണമൊക്കെ നടക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച് നടപടികൾ ലഘൂകരിക്കാൻ കഴിയുമോ, ലഘൂകരിക്കേണ്ടതുണ്ടോ?
ഇപ്പോൾ സൈബർ കുറ്റകൃത്യങ്ങൾ പരിശോധിക്കാൻ പ്രത്യേക സംവിധാനം നമുക്കുണ്ട്. ആ സംവിധാനം ഫലപ്രദമായി പ്രവർത്തിക്കുന്നുമുണ്ട്. പക്ഷേ സൈബർ കുറ്റകൃത്യങ്ങളുടെ ഒരു അവസ്ഥ, ഈ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർ വലിയ സൈബർ വിദഗ്ധരാണ് എന്നതാണ്. അവർ കൂടുതൽ വൈദഗ്ധ്യം ഇക്കാര്യത്തിൽ ആർജിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ നേരിടത്തക്ക രീതിയിലുള്ള വൈദഗ്ധ്യം നമ്മുടെ പോലീസും നേടിക്കൊണ്ടിരിക്കുകയാണ്. പെൺകുട്ടികൾ ചിലപ്പോൾ ഇത്തരം ഗൂഢശക്തികളുടെ നീക്കങ്ങൾക്കിരയായി പോകുന്നു എന്നുള്ളത് കൊണ്ട് അത് പരാതിപ്പെടാനും മറ്റും നല്ല തോതിൽ വനിതാ സാന്നിധ്യം ഈ സൈബർ കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന കൂട്ടത്തിൽ ഒരുക്കുന്നതിനും നടപടികളെടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇതോടൊപ്പം കാണേണ്ട കാര്യം, നമ്മൾ അക്രമത്തെക്കുറിച്ചാണല്ലോ നേരത്തെ ചർച്ച ചെയ്തത്. അപ്പോൾ നമ്മുടെ ഓരോ പ്രദേശവും സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കിയ സ്ത്രീ സൗഹൃദ അക്രമമുക്ത പ്രദേശങ്ങളാക്കി മാറ്റണം. നമ്മളിപ്പോൾ കാണേണ്ട ഒരു കാര്യം, പൂർണ്ണമായൊരു സ്ത്രീപക്ഷ സംസ്ഥാനമാക്കി മാറ്റുന്നതിനാണ് നാം നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനുതകുന്ന ഒരു സമഗ്രമായ വനിതാ നയം പ്രഖ്യാപിക്കാനും ഉദ്ദേശിക്കുന്നുണ്ട്. സംസ്ഥാനമാകെ അത്തരത്തിലൊരു സ്ത്രീ സൗഹൃദ സംസ്ഥാനമാക്കി മാറ്റാൻ നമുക്ക് കഴിയണം. അതിനാണ് നമ്മുടെ സമൂഹമാകെ ജാഗ്രത പാലിക്കേണ്ടത് എന്നാണ് ഈ ചർച്ചയിലൂടെ എനിക്ക് പൊതുവായി അഭ്യർത്ഥിക്കാനുള്ളത്.
ശ്രീ ജേക്കബ് പുന്നൂസ് അദ്ദേഹം പറയുകയുണ്ടായി, 50% സ്ത്രീ പ്രാതിനിധ്യം പോലീസ് സേനയിൽ ഉണ്ടാക്കുന്ന ഏറ്റവും മനോഹരമായ വാക്കുകൾ CM-ൽ നിന്ന് കേട്ടു. ഞാൻ പറയുന്നു, അതിനേക്കാൾ മനോഹരമായ വാക്കുകളാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കാരണം സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങൾ ഇല്ലാത്ത അക്രമരഹിത സ്ത്രീ സൗഹൃദ സംസ്ഥാനമായി കേരളത്തെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ഈ സർക്കാരിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടുള്ളൊരു വനിതാ നയം ഈ സർക്കാർ കൊണ്ടുവരാൻ ആലോചിക്കുന്നു. ഒരുപാട് നന്ദി കേരളത്തിലെ സ്ത്രീ സമൂഹത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അറിയിക്കുന്നു. ഒപ്പം ബഹുമാനപ്പെട്ട CM-നും പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
അതെ, കേരളത്തിനൊരു വനിതാ നയമുണ്ടാകാൻ പോകുന്നു. സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾക്ക് കേരളത്തെ ഒരു സ്ത്രീ സൗഹൃദ സംസ്ഥാനമാക്കി മാറ്റാൻ സാധിക്കും. ഇനി നമുക്ക് മറ്റ് സെഗ്മെൻറ്റുകളിലേക്ക് കടക്കാം. റോഡപകടത്തിൽപ്പെട്ട് കൃത്യസമയത്ത് ചികിത്സ കിട്ടാതെ മരണമടഞ്ഞ മുരുകൻ നമുക്ക് നോവുന്നൊരോർമ്മയാണ്. ഈ അവസ്ഥ ഇനി ആർക്കും ഉണ്ടാവാതിരിക്കാൻ സർക്കാർ വിവിധ പദ്ധതികൾ ആവിഷ്കരിക്കുകയാണ്.
കേരളത്തിൽ പ്രതിവർഷം 4000-ത്തോളം ജീവനുകളാണ് റോഡ് അപകടങ്ങളിൽ പൊലിയുന്നത്. കൃത്യമായ ചികിത്സ യഥാസമയത്ത് ലഭിച്ചിരുന്നുവെങ്കിൽ ഇവരിൽ പലരും ഇന്ന് നമ്മോടൊപ്പം ഉണ്ടാകുമായിരുന്നു. അപകടങ്ങളിൽ പെടുന്നവരുടെ ഓരോ നിമിഷത്തിനും അവരുടെ ജീവന്റെ വിലയുണ്ട്. ഇതുൾക്കൊണ്ട് സർക്കാർ ആവിഷ്കരിച്ച പദ്ധതികൾ മുഖ്യമന്ത്രി നാടിന് സമർപ്പിച്ചു.
ഈ മാരകമായി പരിക്ക് പറ്റിയ ആൾ ചെല്ലുമ്പോൾ ആ ആൾ ചികിത്സിക്കാൻ ശേഷിയുള്ള ആളാണോ എന്ന് ചില സ്ഥാപനങ്ങളിലെങ്കിലും ഒരു പ്രത്യേക രീതിയിൽ പരിശോധിക്കുന്ന നിലയുണ്ട് എന്നുള്ളതാണ്. ഇനി പൈസ കിട്ടിയില്ലെങ്കിലോ എന്ന ഒരു ആശങ്ക, ഈയൊരു ദുരനുഭവം ആർക്കും ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് പരിക്ക് പറ്റി ആശുപത്രിയിലെത്തുന്നയാൾക്ക് ആദ്യഘട്ടത്തിൽ വേണ്ട ചികിത്സ, അതിൻ്റെ ചെലവ് നേരെ നൽകുന്ന നിലയുണ്ടാവും. ഒരു ശങ്കയും ആ കാര്യത്തിൽ ആശുപത്രികൾക്ക് വേണ്ട എന്നൊരു തീരുമാനം സർക്കാർ എടുക്കുന്നതിനിടയായി.
പോലീസ് സ്റ്റേഷനുകളുടെയും ഹോസ്പിറ്റലുകളുടെയും ആംബുലൻസുകളുടെയും സേവനങ്ങൾ ഒരു കേന്ദ്രീകൃത സംവിധാനത്തിലൂടെ സുഗമമായി ജനങ്ങളിലെത്തിക്കും.
ആദ്യഘട്ടത്തിൽ സർക്കാർ സ്വകാര്യ മേഖലകളിൽ പ്രവർത്തിക്കുന്ന 35 ഹോസ്പിറ്റലുകളെ ട്രോമ റെസ്ക്യൂ ഇനിഷ്യേറ്റീവ് പദ്ധതിയിലൂടെ ബന്ധിപ്പിക്കും. റാപ്പിഡ് ആക്സസ് മെഡിക്കൽ സർവീസിലൂടെ അത്യാധുനിക മെഡിക്കൽ സൗകര്യങ്ങളുള്ള ആംബുലൻസ് സേവനങ്ങളും ലഭ്യമാക്കും. കേരളത്തിന്റെ നിരത്തുകളിൽ ശരിയായ ചികിത്സ ലഭിക്കാതെ ഇനി ഒരു ജീവനും പൊലിയുകയില്ല എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
സാധാരണക്കാരുടെ പ്രശ്നങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ കരുതലും കൈത്താങ്ങും എപ്പോഴുമുണ്ട്.
കേരളത്തിന് കണ്ണീരിന്റെ പേരാണ് ഓഖി. കടലും കരയും ദുരന്തഭൂമിയാക്കി ഓഖി ചുഴലിക്കാറ്റ് നവംബർ 30-ന് കേരളത്തിന്റെ തീരങ്ങളിൽ ആഞ്ഞടിച്ചു. ഉൾക്കടലിൽ മീൻ പിടിക്കാൻ പോയ നമ്മുടെ സഹോദരങ്ങളെ അത് ദുരിതച്ചുഴിയിലേക്ക് തള്ളിയിട്ടു. കടല് കൊണ്ടുപോയ നമ്മുടെ പ്രിയപ്പെട്ടവർക്കായുള്ള കാത്തിരിപ്പ് ഇപ്പോഴും തുടരുകയാണ്. അപ്രതീക്ഷിതമായി ഉണ്ടായ ദുരന്തത്തിന് മുന്നിൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ നമ്മുടെ സർക്കാരിന് സാധിച്ചു. യുദ്ധകാലാടിസ്ഥാനത്തിൽ സർക്കാർ നടത്തിയ പ്രവർത്തനങ്ങളിലൂടെ 800-ലധികം മത്സ്യത്തൊഴിലാളികളെ രക്ഷിക്കാൻ കഴിഞ്ഞു. മരിച്ചവരുടെ ആശ്രിതർക്ക് സർക്കാർ പ്രഖ്യാപിച്ച 20 ലക്ഷം രൂപയുടെ ധനസഹായം ജനുവരി 1-ന് മുഖ്യമന്ത്രി വിതരണം ചെയ്തു. കേരള ചരിത്രത്തിലാദ്യമായി ദുരന്തം സംഭവിച്ച ഒരു മാസം പിന്നിടുമ്പോഴേക്കും പ്രഖ്യാപിച്ച ധനസഹായം വിതരണം ചെയ്യാൻ നമ്മുടെ സർക്കാരിന് സാധിച്ചു.
ഞങ്ങളുടെ തീരാത്ത ദുഃഖത്തിൻ്റെ ഇടയ്ക്കും ചെറിയൊരു ആശ്വാസമാണ് ഇന്ന് ഞങ്ങൾക്ക് കിട്ടിയ ഈ ചെക്കും ഈ പാസ്ബുക്കും. ഗവൺമെൻറ് ഞങ്ങളെ ഇത്രയും താഴെ കിടന്ന് ഞങ്ങളെങ്ങനെ തിരിഞ്ഞു നോക്കി ഞങ്ങൾക്ക് ഇത്രയും സഹായം ചെയ്തതിന് തന്നെ ഒരുപാട് നന്ദിയാണ്.
കടലെടുത്ത ജീവനുകൾക്ക് പകരമാകില്ല എങ്കിലും ഓഖി ബാക്കിവച്ച ജീവിതങ്ങൾക്ക് സാന്ത്വനമാവുകയാണ് സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ.
നാം മുന്നോട്ടിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർത്തിയാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നമസ്കാരം.